തൊഴിലാളിയുടെ അവകാശങ്ങൾ ലംഘിച്ചാൽ ശിക്ഷാ നടപടി കർശനമാക്കുമെന്ന് യു എ ഇ. ഇതിനായി തൊഴിൽ നിയമത്തിൽ സർക്കാർ ഭേദഗതി വരുത്തി. തൊഴിലാളികളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ പത്ത് ലക്ഷം ദിർഹം വരെ ഇനി പിഴ നൽകേണ്ടി വരും.
തൊഴിലാളികളും തൊഴിലുടമയും തമ്മിലെ ബന്ധം കൃത്യമായി നിർവചിക്കുന്നതാണ് പുതിയ നിയമവ്യവസ്ഥ. തൊഴിൽ പെർമിറ്റില്ലാതെ ജീവനക്കാരെ നിയമിച്ചാലും ജോലി വാഗ്ദാനം ചെയ്ത് യു എ ഇയിലെത്തിച്ച് വഞ്ചിച്ചാലും കർശനമായ ശിക്ഷാ നടപടിയുണ്ടാകും. തൊഴിലാളികളുടെ അവകാശങ്ങൾ നൽകാതെ സ്ഥാപനം അടച്ചുപൂട്ടാൻ അനുവദിക്കില്ല. വ്യാജ സ്വദേശി നിയമനം ഉൾപ്പെടെ നിയമന തട്ടിപ്പ് നടത്തിയാൽ ക്രിമിനൽ വകുപ്പ് പ്രകാരം നടപടി സ്വീകരിക്കും. തൊഴിൽ നിയമലംഘനം പിടികൂടിയാൽ ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ ദിർഹം പിഴ ചുമത്തും. തർക്കങ്ങൾ തൊഴിൽ മന്ത്രാലയത്തിൽ പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതി, അപ്പീൽ കോടതി എന്നിവയെ സമീപിക്കാം. തൊഴിൽ ബന്ധം അവസാനിപ്പിച്ച് രണ്ടു വർഷത്തിന് ശേഷം സമർപ്പിക്കപ്പെടുന്ന കേസുകൾ പുതിയ നിയമപ്രകാരം കോടതി റദ്ദാക്കും. Media one, Dubai.